ഓഗസ്റ്റ് 1 മുതൽ UPI നിയമങ്ങളിൽ ചില മാറ്റങ്ങളുണ്ടാകും. PhonePeGooglePayPaytm ഈ ആപ്പുകളൊക്കെ ഉപയോഗിക്കാത്തവര് കുറവാണ്. ഓരോ പേയ്മെന്റിന് ശേഷവും ഇടയ്ക്കിടയ്ക്ക് ബാലൻസ് ചെക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ടോ? പേയ്മെന്റ് സ്റ്റാറ്റസ് റീഫ്രഷ് ചെയ്യുന്ന സ്വഭാവമുണ്ടോ? എന്നാൽ ഇക്കാര്യങ്ങളിലൊക്കെ ഓഗസ്റ്റ് 1 മുതൽ നിയന്ത്രണങ്ങൾ വരികയാണ്. ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം 25 തവണയിൽ കൂടുതൽ ഉപയോക്താക്കൾക്ക് കാണാൻ കഴിയില്ല. ഒരു ദിവസം 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ കഴിയൂ. ഒരു ഇടപാടിന്റെ പേയ്മെന്റ് സ്റ്റാറ്റസ് 3 തവണ മാത്രമേ ഉപയോക്താക്കൾക്ക് പരിശോധിക്കാൻ കഴിയൂ. കുറഞ്ഞത് 90 സെക്കൻഡ് ഇടവേളയിലെ സ്റ്റാറ്റസ് കാണാൻ കഴിയൂ. വിവിധ പ്ലാറ്റ്ഫോമുകളിലെ ഓട്ടോപേ ഇടപാടുകൾക്ക് നിശ്ചിത സമയപരിധി നൽകുന്നതടക്കമാണ് മാറ്റങ്ങൾ. ഇടപാടുകളുടെ സുരക്ഷ, വേഗം, വിശ്വാസ്യത എന്നിവ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാറ്റങ്ങൾ. കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ 600 കോടി UPI ഇടപാടുകൾ നടക്കുന്നുണ്ട്. ഇടപാടുകൾക്കിടയിൽ കാലതാമസം വരുന്നു, സേവനങ്ങൾക്ക് തടസ്സം നേരിടുന്നു എന്നിങ്ങനെയുള്ള പരാതികൾ അടുത്തിടെയായി വർദ്ധിച്ചുവരികയാണ്. ഉപഭോക്താക്കൾ ബാലൻസ് നോക്കുക, പേയ്മെന്റ് റിഫ്രഷ് ചെയ്യുക തുടങ്ങിയ റിക്വസ്റ്റുകൾ ആവർത്തിച്ചു വരുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള തടസ്സങ്ങൾ ഉണ്ടായുന്നത് എന്നാണ് വിലയിരുത്തല്. അതുകൊണ്ടാണ് UPI ഇടപാടുകൾക്ക് നിയന്ത്രണം വരുന്നത്.